ഇന്ത്യയിൽ നമ്മൾ എപ്പോഴും കാണുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ മുതിർന്നവരുടെ കാല് തൊട്ട് വന്ദിക്കുന്നത്. നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ അതെന്തിനാ അങ്ങനെ ചെയ്യുന്നേന്ന് എപ്പോഴെങ്കിലും ഒന്ന് എന്താ പറയുക ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കാഴ്ചയിൽ സിമ്പിളാണെങ്കിലും അതിന്റെ പിന്നിലെ കാര്യങ്ങൾ കുറച്ച് ആഴത്തിലുള്ളതാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് നോക്കിയാലോ?
ആ, തീർച്ചയായും. ഇതൊരു വെറുമൊരു ചടങ്ങല്ല. ശരിക്കും പറഞ്ഞാൽ ഇതിലൂടെ നമ്മൾ ബഹുമാനം, പിന്നെ സ്നേഹം, വിനയം അതൊക്കെയാണ് കാണിക്കുന്നത്. നമ്മുടെ അച്ഛനമ്മമാര്, ടീച്ചർമാര്, പ്രായമായവര്, നമ്മൾ ബഹുമാനിക്കുന്ന ആൾക്കാർ, ഇവരുടെയൊക്കെ കാൽ തൊട്ട് വന്ദിക്കുന്നത് ഒരു സാധാരണ എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിലെ.
അതെ അതെ. പക്ഷെ എന്റെ ഒരു സംശയം, എന്തിനാണ് പ്രത്യേകിച്ച് കാല് തന്നെ തൊടുന്നത്? ബഹുമാനം കാണിക്കാൻ വേറെയും ഭാഗങ്ങളുണ്ടല്ലോ ശരീരത്തില്.
ആ, അതൊരു നല്ല ചോദ്യമാണ്. നമ്മൾ ഈ ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്നത് കാലിലാണല്ലോ, അല്ലേ? അപ്പോ ഒരു വ്യക്തിയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം അത് കാലുകളാണ് എന്നൊരു ചിന്തയുണ്ട്. അപ്പോൾ മുതിർന്നവരുടെ കാല് തൊടുമ്പോൾ നമ്മളവരുടെ എന്താ പറയുക, പ്രായം, അവരുടെ ജീവിതാനുഭവം, ആ പക്വത, അവർ നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, ആ സ്നേഹം, അതിനെയൊക്കെ നമ്മൾ അംഗീകരിക്കുകയാണ്. അവരുടെ സ്ഥാനത്തെ നമ്മൾ താഴ്മയോടെ സമ്മതിക്കുന്നുവെന്ന് കാണിക്കലാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ മറ്റൊരാളുടെ ആ ഒരു മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നു എന്ന് ശരീരം കൊണ്ട് കാണിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ആ കുടുംബ ബന്ധങ്ങളുടെയൊക്കെ ഒരു ഭാഗം കൂടിയാണിത്.
ശരിയാണ്, ആലോചിച്ചാൽ അത് ശരിയാണ്. നമ്മുടെ ഭാരം മുഴുവൻ താങ്ങുന്ന കാലുകൾക്ക് ആ ഒരു പ്രാധാന്യം, അത് ലോജിക്കലാണ്. പിന്നെ ഈ കാല് തൊട്ടു വന്ദിക്കുമ്പോ അവർ തലയിലെ കൈവച്ച് അനുഗ്രഹിക്കുമല്ലോ, അതിനെന്തെങ്കിലും ഒരു പ്രത്യേക അർത്ഥം?
ആഹാ, തീർച്ചയായുമുണ്ട്. ഈ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ നല്ല ചിന്തകൾ, അതിന് നമ്മുടെ സംസ്കാരത്തിൽ വലിയ സ്ഥാനമുണ്ട്. നമ്മളിങ്ങനെ വിനയത്തോടെ ബഹുമാനത്തോടെ ഒരാളുടെ കാൽക്കൽ കുനിയുമ്പോൾ ആ ആളുടെ മനസ്സിൽ നിന്ന് വരുന്ന നല്ല ചിന്തകൾ, പ്രാർത്ഥനകൾ, അതൊരു പോസിറ്റീവ് എനർജിയായിട്ട് നമ്മിലേക്ക് വരുമെന്നാണ് ഒരു വിശ്വാസം. അതായത് അവരുടെ സ്നേഹം, അനുഭവം, അതിൽ നിന്നുള്ള നല്ല കാര്യങ്ങൾ, അതൊരു ശക്തിയായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ആ കുനിഞ്ഞു നിൽക്കുന്ന ഒരു രീതിയില്ലേ, ആ പൊസിഷൻ, അത് ആ എനർജി സ്വീകരിക്കാൻ ഏറ്റവും നല്ലതാണെന്നും പറയും.
ഓഹോ, അപ്പൊ അങ്ങനൊരു എനർജി ട്രാൻസ്ഫർ, ആ ഒരു വിശ്വാസം കൂടിയുണ്ടെന്നേ. ഇത് കൊള്ളാലോ. പക്ഷെ ഈ കാൽ തൊട്ട് വന്ദിക്കൽ മാത്രമാണോ വഴി ബഹുമാനം കാണിക്കാൻ? വേറെ രീതികളൊന്നുമില്ലേ?
അയ്യോ, പിന്നെ ഒരുപാടുണ്ട്. പല രീതികളുണ്ട്. ഇപ്പോ ഒരാൾ വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കില്ലേ, അതിനൊരു പേരുണ്ട്, പ്രത്യുത്ഥാനം. പിന്നെ കൈ കൂപ്പി നമസ്തേ പറയുന്നത്, അത് നമസ്കാരം, അത് നമുക്കറിയാലോ. നമ്മളിപ്പോൾ പറഞ്ഞ ഈ കാല് തൊടുന്നത്, അതിനെ ഉപസംഗ്രഹണമെന്നും പറയും. അതുപോലെ ശരീരം മുഴുവൻ, അതായത് കാല്, മുട്ട്, വയറ്, നെഞ്ച്, നെറ്റി, കൈകൾ, ഇതൊക്കെ നിലത്ത് തട്ടിച്ച് നമസ്കരിക്കുന്നുണ്ട്. അതാണ് സാഷ്ടാംഗം. പിന്നെ ഒരാൾ നമ്മളെ അഭിവാദ്യം ചെയ്താൽ നമ്മൾ തിരിച്ചു ചെയ്യുന്നതിനും പ്രാധാന്യമുണ്ട്, പ്രത്യഭിവാദനം. അങ്ങനെ അങ്ങനെ പല വഴികളുണ്ട്.
ഹോ, കുറേ പുതിയ വാക്കുകളെ, പ്രത്യുത്ഥാനം, ഉപസംഗ്രഹണം, സാഷ്ടാംഗം, ഇതൊക്കെ ആദ്യമായിട്ടാ കേൾക്കുന്നേ. അപ്പോ ആരെയാണിങ്ങനെ വന്ദിക്കേണ്ടത് എന്നതിനൊക്കെ പണ്ടുകാലത്ത് വല്ല ചിട്ടയോ ഒരു ഓർഡറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ നോക്കിയാൽ ഒരു ഓർഡർ കാണാം. അതായത് സമ്പത്ത്, പിന്നെ നല്ല കുടുംബം, പ്രായം, നല്ല നടപ്പ്, ധാർമ്മികത, പിന്നെ ആത്മീയമായ അറിവ്. ഇങ്ങനൊരു ഹൈറാർക്കി പോലെ. ഇതിൽ ഈ പറഞ്ഞ ഓർഡറിൽ മുകളിലേക്ക് പോകുന്തോറും പ്രാധാന്യം കൂടും. അപ്പോൾ ഏറ്റവും കൂടുതൽ ബഹുമാനം കൊടുക്കേണ്ടത് ആത്മീയമായ അറിവുള്ളവർക്കാണ്. അതുകൊണ്ടാണ് ഒരു രാജാവാണെങ്കിൽ പോലും വലിയ ജ്ഞാനികളുടെയും ഋഷിമാരുടെയും ഒക്കെ മുന്നിൽ താഴ്മ കാണിച്ചിരുന്നത്. രാമായണത്തിലൊക്കെ നോക്കിയാൽ കാണാം, മഹാഭാരതത്തിലുമുണ്ട്, ശ്രീരാമൻ പോലും ഗുരുക്കന്മാരെ വന്ദിക്കുന്നതൊക്കെ.
ആ, അപ്പൊ ഇതൊരു വെറുമൊരു ഫോർമാലിറ്റി അല്ല. ശരിക്കും പറഞ്ഞാൽ ബഹുമാനം, നന്ദി, വിനയം ഇതിന്റെയൊക്കെ ഒരു സിമ്പലാണ്. അതോടൊപ്പം ബ്ലെസ്സിങ്സ് കിട്ടാനുള്ളൊരു വഴിയും. ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടി.
അതെ. ഇതിനെ ഒരു വെറും ഫിസിക്കൽ ആക്ഷനായിട്ട് മാത്രം കാണാതെ അതിലൂടെ കൈമാറുന്ന ആ ഒരു വാല്യൂസ്, ആ ബന്ധങ്ങളിലെ ഒരു ഊഷ്മളത, അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു തലമുറയിൽ നിന്ന് അടുത്തതിലേക്ക് ഈ സ്നേഹവും ബഹുമാനവുമൊക്കെ എങ്ങനെയാണ് കൈമാറിപ്പോകുന്നത് എന്ന്. ഈ ഒരു ചെറിയ പ്രവൃത്തിക്ക് പോലും അതിനെത്രത്തോളം ശക്തിയുണ്ട്, അല്ലേ?
ശരിയാണ്, ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.